P V Anvar M L എക്കെതിരായ പ്രതിഷേധ പ്രകടനത്തിൽ സി പി എമ്മിന്റെ കൊലവിളി മുദ്രാവാക്യം. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് മുതലക്കുളം മൈതാനം മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് വരെ പ്രതിഷേധം അരങ്ങേറി. പ്രതിഷേധ പ്രകടനത്തിനിടെ അൻവറിന്റെ കോലവും കത്തിച്ചു. ഗോവിന്ദൻ മാഷൊന്ന് ഞൊടിച്ചാൽ കയ്യും കാലും വെട്ടിയെടുത്ത് പുഴയിൽ തള്ളുമെന്നതടക്കം കടുത്ത ഭാഷയിലാണ് P V Anvar M L എക്കെതിരെ C P എമ്മിന്റെ പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറിയത്. പി വി അൻവറിന്റെ മണ്ഡലമായ നിലമ്പൂരിലും കോഴിക്കോട്ടും സി പി എം പ്രകടനത്തിൽ കൊലവിളി മുദ്രാവാക്യം ഉയർന്നു.
വെട്ടിനിരത്തും കട്ടായോ, വെട്ടിനിരത്തും കട്ടായോ, വെട്ടിനിരത്തും കട്ടായോ, വെട്ടിനിരത്തും കട്ടായോ. ഓർക്കേണ്ടവർ ഓർത്തോളൂ, ഓർക്കേണ്ടവർ ഓർത്തോളൂ, ഓർക്കേണ്ടവർ ഓർത്തോളൂ, ഓർക്കേണ്ടവർ ഓർത്തോളൂ. ആരാണ്ടായി പി വി അൻവർ?
ചെങ്കൊടി തൊട്ട് കളിക്കേണ്ട എന്ന ബാനർ ഉയർത്തിയും മുദ്രാവാക്യം വിളിച്ചുമായിരുന്നു ഇന്നലെ വരെ ചേർത്ത് പിടിച്ച ഇടത് എം എൽ എക്കെതിരെ നടന്ന പ്രതിഷേധ പ്രകടനം. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തിന് പിന്നാലെ പി വി അൻവറിന്റെ കോലവും കത്തിച്ചു. കോഴിക്കോട് മുതലക്കുളം മൈതാനം മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് വരെ സി പി എം പ്രകടനവും രാഷ്ട്രീയ വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം ജില്ലാ സെക്രട്ടറി പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
അൻവർ എത്ര ഉറഞ്ഞു തുള്ളിയാലും, ഏതെല്ലാം വിധത്തിൽ ആക്രോശിച്ച്, ആരുടെയെല്ലാം പിന്തുണയോടെ ഇവിടെ രംഗത്ത് വന്ന് പിണറായിയെയും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായിയെയും കേരളത്തിലെ സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും ആക്ഷേപിക്കാൻ തയ്യാറായാലും ഒരു രോമത്തിന് പോലും കേരളത്തിലെ ഗവൺമെന്റിനെയോ സി പി എമ്മിനെയോ പോറലേൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് അടിവരയിട്ട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ആഗ്രഹ പ്രകടനമല്ലത്.
പ്രതിഷേധ പ്രകടനത്തിൽ അൻവറുമായി ബന്ധമുള്ള പ്രവർത്തകർ ഉൾപ്പെടെ പങ്കെടുത്തു. പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചത്. പാർട്ടിയുമായി നേരിട്ടേറ്റുമുട്ടാൻ അൻവർ തീരുമാനിച്ച സാഹചര്യത്തിൽ അൻവറിനെതിരെ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് സി പി എം തയ്യാറെടുക്കുന്നത്. അതേസമയം അൻവറിന് രാഷ്ട്രീയ അഭയം നൽകുന്ന കാര്യത്തിൽ കരുതലോടെയാണ് യു ഡി എഫ് നീങ്ങുന്നത്. സി പി എമ്മിന്റെ തുടർ നടപടി നോക്കി തീരുമാനമെടുക്കാനാണ് മുന്നണിയുടെ തീരുമാനം. News bureau, Kozhikode.